ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെയും പോലെ ഇന്നും amazon ഇൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. നമ്മുടെ ഈ ക്രിസ്മസിന് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന പ്രോഡക്റ്റുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായി പൊട്ടിച്ചിട്ട് ഇതെന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കാം. നമുക്ക് എങ്ങനെ അത് ഉപകാരപ്പെടും എന്നുള്ളതും നമുക്ക് അതിലൂടെ പഠിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ amazon ഇൽ നിന്നും അതേപോലത്തെ ഇതേപോലത്തെ ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും 30% നല്ല ഓഫറിൽ ലഭിക്കുന്ന പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള അറിവുകൾ ലഭിക്കണമെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് വഴി നമ്മളത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് TV അതുപോലുള്ള എല്ലാ ഉപകരണങ്ങളുടെയും ഓഫർ വരുന്ന കണക്കെ നമ്മളത് പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് വഴി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾ അതിനായിട്ട് ഓഫർ തപ്പി പിടിക്കാൻ വേണ്ടിയിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. ഞങ്ങളത് തപ്പിയെടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, ചെറിയ വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാഴ്സലിൽ നമുക്ക് ഈ ക്രിസ്മസിന് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ ഒരു പ്രോഡക്റ്റ് തന്നെ നമുക്ക് നോക്കാം. ഇത് നമുക്കൊരു 80-85 രൂപയാണ് നമുക്കായിട്ടുള്ളൂ. മാലാ ബൾബാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. മാർക്കറ്റിലൊക്കെ ഏകദേശം 150-200 ഉണ്ടെന്നാണ്. 40 ബൾബ് വരുന്ന ഒരു മാലയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണെന്ന് തോന്നുന്നു. രണ്ട് ചാനലുള്ള നമുക്കിത് എത്ര ലെങ്ത്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നൊന്ന് പരിശോധിച്ച് നോക്കാം. പക്ഷേ ഇതിൻ്റെ നമുക്ക് 100 മീറ്റർ വരെ ഉള്ളത് കിട്ടും. 100 മീറ്ററിന് ചെറിയ വില വ്യത്യാസമുള്ളൂ. 100, 45 മീറ്റർ അങ്ങനെയുള്ളത് കിട്ടും. നല്ല ഓഫറിൽ തന്നെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്കും കൂടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് മേടിക്കാം. ക്രിസ്മസിന് ആവശ്യമായ കുറേ സാധനങ്ങളുടെ ഓഫറിൽ വരുന്ന ലിങ്കുകൾ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ക്രിസ്മസിന് മേടിക്കാം. ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഇപ്പോൾ amazon നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നുണ്ട് ഈ സാധനങ്ങളെല്ലാം. ആദ്യം നമുക്കതൊന്ന് കത്തിച്ച് നോക്കാം അല്ലേ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ഒക്കെ നമ്മൾ കൊടുത്തു, വർക്ക് ചെയ്യുന്നുണ്ട്. 8-10 മോഡിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാം. പിന്നെ അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആണെന്ന് തോന്നുന്നു സാധനം. എത്ര മീറ്റർ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം.
1 മീറ്റർ ആദ്യം അളന്നതിന് ശേഷം അത് മടക്കി നോക്കാം, നമുക്ക് എത്ര മടക്കുകൾ ഇതിൻ്റെ കിട്ടുന്നുണ്ടെന്നുള്ളത്. 1 മീറ്റർ അളന്നെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മടക്കി നമുക്ക് 10 മടക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് അർത്ഥം ഇത് 10 മീറ്റർ ഉണ്ട്. 10 മീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം 30-33 അടിയോളം നീട്ടമുള്ള ഒരു മാലയാണ്. നല്ല ക്വാളിറ്റി മാല തന്നെയാണ്. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് ഏതാണെന്ന് നോക്കാം. മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ പ്ലഗിൽ മൊബൈൽ കുത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തൊന്നും എപ്പോഴും ടേബിളും മറ്റൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മൊബൈൽ ഒന്നില്ലെങ്കിൽ തൂക്കിയിടേണ്ടി വരും, അല്ലെങ്കിൽ സ്റ്റൂൾ എന്തെങ്കിലും വലിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഈ സ്റ്റാൻഡ് നമുക്ക് സ്വിച്ച് ബോർഡിൻ്റെ അടുത്തായിട്ട് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ മൊബൈൽ വെച്ച് ഉപയോഗിക്കാനാവും. ഇതിനൊരു ഡബിൾ സൈഡ് ടേപ്പ് വരുന്നുണ്ട് പുറകിലൊട്ടിച്ചിട്ട്. ഇത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പ്ലാസ്റ്റിക്കോ ഗ്ലാസ്സോ ടൈല് അതുപോലെയുള്ള ഫൈബറിലോ അങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് ഒട്ടിച്ച് വെക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതിന് സ്ക്രൂ ചെയ്ത് കൊടുക്കാനായിട്ട് അതിൽ തന്നെ 2 ഹോള് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലും നമുക്കിത് ഉപയോഗിക്കാം.
അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഒരുപാട് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതൊരു പാക്കറ്റിൽ നമുക്ക് 10 എണ്ണം വരുന്നുണ്ട്. ഇതും ചെറിയ വിലയിൽ നമുക്ക് amazon ഇൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് ശരിക്കും നമുക്ക് കിച്ചണിലും അതുപോലെ തന്നെ അലമാരയിൽ, ബെഡ്റൂമിലെല്ലാം ഓരോ സാധനങ്ങൾ ഹാങ് ചെയ്തിടാൻ വേണ്ടി ഉപകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് ഇതുപോലെ ടൈലിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ അലമാര അതിൽ വുഡൻ പീസിലൊക്കെ ആണെങ്കിൽ, പോളിഷ്ഡായ ഒരു പ്ലേസിലൊക്കെ ആണെങ്കിൽ, സർഫേസിലാണെങ്കിൽ ഇത് നല്ലപോലെ ഒട്ടി നിൽക്കുന്നതാണ്. ഇതിന് 10 കിലോ വരെ ഇതിൽ വെയിറ്റ് താങ്ങുന്നതാണ് ഇതിൻ്റെ കമ്പനി അവകാശപ്പെടുന്നത്. ഈ രീതിയിൽ കിച്ചണിലൊക്കെ നമുക്ക് വേണ്ട പോലെ നമ്മുടെ സ്റ്റവിൻ്റെ അടുത്തും അതുപോലെയൊക്കെ നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ മൊബൈൽ വയ്ക്കാനുള്ള ഒരു ഓപ്ഷനായിട്ടും ഇത് ഉപയോഗിക്കാമെന്നാണ് ഇതിൻ്റെ കമ്പനി പറയുന്നത്. ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. നമുക്കിതിൻ്റെ വെയിറ്റ് എത്ര താങ്ങുന്നുള്ളത് നമുക്കതൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. തേച്ച് വെച്ചിരിക്കുന്ന തേപ്പ് ചുമരിലല്ലാണ്ട് ബാക്കി എല്ലാ പ്രതലങ്ങളിലും ഇത് അനായാസേന ഉപയോഗിക്കാം. നമ്മൾ ഒന്ന് രണ്ടെണ്ണം ഒട്ടിച്ച് പരീക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ വെയിറ്റ് എത്ര ഇത് താങ്ങുന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഗമ്മിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ ഒട്ടിച്ചപ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങളും കൂടെ ഒന്ന് കണ്ടു നോക്കൂ.
നമ്മളൊരു ഇത് ഒട്ടിച്ചതാണ് ഇത് കാണുന്നത്. ഇത് ബ്ലാക്ക് ടൈലിലാണ് നമ്മൾ ഒട്ടിച്ചേക്കുന്നത്. നമുക്കിതിൻ്റെ വെയിറ്റ് എത്രത്തോളം എടുക്കുന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിപ്പോൾ 1 2 3 4 5 6 തേങ്ങയുണ്ട്. ഏകദേശം നല്ല വെയിറ്റ് ഉള്ളതാണ്. നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കാൻ വേണ്ടി മാത്രം. ഈ ഇത്രയും തേങ്ങ തൂക്കിയിട്ടിട്ടൊന്നും ക്ലിപ്പിന് വേറെ ഡാമേജും കാര്യമൊന്നും കാണുന്നില്ല. എന്തായാലും നമുക്കിത് ഉപയോഗപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. അടുത്ത പ്രോഡക്റ്റും നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമുള്ളതാണ്. നമ്മുടെ വെജിറ്റബിൾ സ്ലൈസ് ചെയ്യാനോ അതേപോലെ നട്ട്സ് കാര്യങ്ങളൊക്കെ സ്ലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയൊരു ഡിവൈസാണത്. ഇതിനും ഇവിടെ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ നല്ല വിലയുള്ള പ്രോഡക്റ്റാണ്. ഇതും 100 രൂപേൻ്റെ ഉള്ളിലൊക്കെയാണ് നമുക്കിതിന് amazon ഇൽ ഇപ്പോൾ വില വരുന്നുള്ളൂ. ഇതുപോലെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. നട്ട്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഇതിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതിനിവിടെ ഒരു റെയിലുണ്ട്. ഈ റെയിലിൽ ഇതിട്ടതിന് ശേഷം നമുക്ക് നട്ട്സ് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസ്സായി ഇരിക്കും. നട്ട്സൊന്നും പുറത്തേക്ക് വരില്ല. എന്നിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്യാവുന്നതാണ്. ഇതിൽ വേറൊരു അഡ്ജസ്റ്റ്മെൻറ്റും കൂടെ വരുന്നുണ്ട്. നമുക്കിങ്ങനെ ബ്ലേഡിൻ്റെ തിക്നെസ്, അതായത് നമുക്ക് കട്ട് ചെയ്യേണ്ട വെജിറ്റബിളിൻ്റെ തിക്നെസ് നമുക്ക് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒരു ഉരുളക്കിഴങ്ങൊന്ന് വെറുതെ സ്ലൈസ് ചെയ്ത് നോക്കാം.
നല്ല രീതിയിൽ കട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ബ്ലേഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വിലയിലൊക്കെ നമുക്കിതൊരു മെച്ചമുള്ള ഉപകരണമാണ്. അത് അതേപോലെ നട്ട്സൊക്കെ നമുക്ക് സ്ലൈസ് ചെയ്യാനൊക്കെ പറ്റുന്നതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്ലേഡുമാണ്. ഓക്കെ, അതുപോലെ തന്നെ അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇത് നമുക്ക് കിച്ചണിലേക്ക് അത്യാവശ്യം പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, പാത്രം കഴുകുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് ഉപകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് പാത്രം കഴുകാൻ ആവശ്യമായ ലിക്വിഡ് ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ക്യാപ്പ് ഇങ്ങനെ ഇട്ടിട്ട് പാത്രം കഴുകുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, സ്പോഞ്ച് ഈ പാനത്ത് വെച്ചിട്ട് നമുക്ക് ഈ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ലിക്വിഡ് മേലേക്ക് കയറി വരും. അതാണ് ഇതിൻ്റെ ഫങ്ഷൻ. ഇതാണ് നമുക്കിതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിലുള്ള ലിക്വിഡ് ഇതുപോലെ കയറിയിട്ട് ആ സ്പോഞ്ചിലേക്കാവും. നമ്മുടെ അനാവശ്യമായിട്ട് ലിക്വിഡ് വേസ്റ്റായി പോകാണ്ടിരിക്കാൻ ഉപകരിക്കുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിനിവിടെ ലോക്കൽ മാർക്കറ്റിൽ ഏകദേശം 100-250 രൂപയുണ്ട്. ഇത് നമ്മുടെ amazon ഇലും മറ്റും 100 രൂപ 200 രൂപേൻ്റെ ഉള്ളിലുള്ളൂ നമുക്ക് വില. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇത് വളരെ ഉപകാരപ്പെടുന്നതാണ് നമ്മുടെ കിച്ചണിലേക്ക്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾ പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.